മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് pearle maaney. വിവാഹശേഷം കുടുംബത്തിനാണ് pearle കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അവതാരക എന്ന റോളിൽ നിന്നും ഏറെക്കാലമായി pearle വിട്ടുനിൽക്കുകയാണ്. പിന്നെ അവസരങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് ഇടയ്ക്ക് സിനിമ ചെയ്യുന്നുമുണ്ട്. തൻ്റെ ഭർത്താവായ srinish വന്ന ശേഷം തങ്ങളുടെ യൂട്യൂബ് ചാനൽ വളരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കാണ് pearle പ്രാധാന്യം നൽകുന്നത്. മൂന്ന് മില്യണിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുണ്ട് pearle മാണിയുടെ യൂട്യൂബ് ചാനലിന്. ഒരു മാസം മുൻപാണ് pearle തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. ആദ്യത്തെ മകൾ nila പിറന്നപ്പോൾ ഡെലിവറി വീഡിയോ pearle പങ്കിട്ടിരുന്നു. എന്നാൽ രണ്ടാമത്തെ മകൾ പിറന്ന് ഇത്രയേറെ ദിവസമായിട്ടും ഡെലിവറി വീഡിയോ താരം പങ്കിട്ടിരുന്നില്ല. രണ്ടാമത്തെ പ്രസവത്തിൻ്റെ ഹോസ്പിറ്റൽ വീഡിയോ പങ്കുവെക്കുന്നില്ലേ എന്ന് pearle രണ്ടാമതും പ്രസവിച്ചുവെന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ ആരാധകർ ചോദിക്കുന്നതാണ്. ഇപ്പോഴിതാ ആരാധകർ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഡെലിവറി വീഡിയോയും പങ്കിട്ട് pearle എത്തിയിരിക്കുകയാണ്. ജനുവരി പതിമൂന്നിന് വൈകിട്ട് ആറ് അമ്പത്തിരണ്ടിനാണ് pearle രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. സുഖപ്രസവമായിരുന്നു. കുഞ്ഞിൻ്റെ ഭാരം മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോയായിരുന്നു. ഡേറ്റ് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് ജനുവരി പത്തൊൻപത് എന്നായിരുന്നുവെങ്കിലും വീട്ടിൽ വെച്ച് തന്നെ പേളിക്ക് വേദന തുടങ്ങി. അതുകൊണ്ട് തന്നെ ഉടനടി ആശുപത്രിയിൽ അഡ്മിറ്റാവുകയായിരുന്നു. നിലയെ പ്രസവിക്കാനായി രണ്ട് ദിവസത്തോളം ആശുപത്രിയിൽ പേളിക്ക് അഡ്മിറ്റാകേണ്ടി വന്നിരുന്നു. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അതൊന്നും വേണ്ടി വന്നില്ല. വീട്ടിൽ നിന്നും കാറിൽ ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ ആറ് സെന്റിമീറ്റർ ഡയലേഷൻ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പേളിക്കൊപ്പം ശ്രീനിഷും ലേബർ റൂമിൽ കയറിയിരുന്നു. കുഞ്ഞിനെ കയ്യിൽ കിട്ടിയപ്പോൾ pearle കരയുന്നതും വീഡിയോയിൽ കാണാം. അനിയത്തിക്കുട്ടിയെ കാണാൻ nila പേളിയുടെ മാതാപിതാക്കൾക്കും സഹോദരിക്കുമൊപ്പവുമാണ് എത്തിയത്. പേളിയുടെ സഹോദരി റേച്ചലിൻ്റെ ഒക്കത്തിരുന്ന് കണ്ണാടിത്തൊട്ടിലിൽ കിടത്തിയിരുന്ന നിതാരയെ nila ആദ്യമായി കണ്ടു. കുഞ്ഞിൻ്റെ കവിളിൽ തൊട്ട് nila ഉമ്മ വയ്ക്കുന്നതും പുതിയ വീഡിയോയിൽ തന്നെ കാണാം. ഓരോ പ്രസവവും വളരെ വ്യത്യസ്തമാണെന്നാണ് ലേബർ റൂമിൽ വേദന തിന്ന് കിടക്കുമ്പോൾ പോലും pearle പറഞ്ഞത്. കുഞ്ഞുമായി പതിവ് ട്രഡീഷൻസൊന്നും തെറ്റിക്കാതെ തൊപ്പിയും കൂളിംഗ് ഗ്ലാസും ധരിച്ചാണ് തിരികെ ആലുവയിലെ വീട്ടിലേക്കെത്തിയത്. നിലയുമായി ആദ്യത്തെ വീട്ടിലേക്ക് വന്നപ്പോഴും തൊപ്പിയും കൂളിംഗ് ഗ്ലാസും താരം ധരിച്ചിരുന്നു. പേളിയുടെ രണ്ട് പ്രസവ സമയത്തെയും ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിലെ ഹൈലൈറ്റും കൂളിംഗ് ഗ്ലാസും തൊപ്പിയുമാണ്. അതുപോലെ രണ്ടാമത്തെ മകളുടെ പേര് നിതാര എന്നല്ല നിറ്റാര എന്നാണെന്നും പുത്തൻ വ്ളോഗിൽ pearle വ്യക്തമാക്കുന്നുണ്ട്.
ഏറെ നാളുകളായി കാത്തിരുന്ന വീഡിയോ എത്തിയതിന്റെ സന്തോഷത്തിലാണ് പേളിയുടെ ആരാധകർ. വീഡിയോ സ്ട്രീം ചെയ്ത് ഒരു മണിക്കൂർ പിന്നിടുമ്പോഴേക്കും നാല് ലക്ഷത്തിനടുത്ത് ആളുകൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ആദ്യത്തെ മകളുടെ ഡെലിവറി വീഡിയോയും pearle പങ്കിട്ടിരുന്നു. അന്ന് അതും വൈറലായിരുന്നു. ഇപ്പോഴിതാ രണ്ടാമത്തെ കുഞ്ഞായ നിറ്റാരയുടെ ഡെലിവറി വീഡിയോയും ട്രെൻഡിങ്ങിൽ കയറിക്കഴിഞ്ഞു. എത്ര മനോഹരമായ മുഹൂർത്തമാണിത്. കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു എന്നാണ് ആരാധകർ ഏറെ പേരും വീഡിയോ കണ്ട് കമന്റ് ചെയ്തത്. പ്രസവവേദനയെ സന്തോഷമുള്ളതാക്കി കാണിച്ചു കൊടുക്കുന്ന പേളിയാണ് താരമെന്നും ആരാധകർ പറയുന്നു.